രണ്ട് പഞ്ചായത്തുകളിലാണെങ്കിലും സാഹോദര്യത്തിൻ്റെ അതിർവരമ്പുകളില്ലാത്ത സാഹോദര്യത്തിൻ്റെ പുതിയ ഭാഷ്യവുമായി നമ്മുടെ ചാലിപ്പാടം, ഈ ചാലിപ്പാടം പച്ച പുതച്ച് കിടക്കുമ്പോൾ ഒരു അംഗരക്ഷകനെ പോലെ കാത്തുരക്ഷിക്കുന്ന പൊൻപാറക്കുന്ന് ഈ ചാലിപ്പാടത്തിൻ്റെ വെള്ളിക്കൊലുസുമായി ചാലിയാറിൻ്റെ കൈവഴിപ്പുഴയിലേക്ക് ഒഴുകിയകലുന്ന ഈ ചാലിപ്പാടത്ത് ഇന്ന് നാട്ടുവിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ശ്രീ അശോകുമാറുമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ഈ പ്രദേശത്തുകാരനായ ശ്രീ രാഘവൻ നായരാണ്. അദ്ദേഹവുമായുള്ള വിശേഷങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഞാൻ എൻ്റെ പ്രിയ സുഹൃത്ത് രാഘവൻ നായരുടെ കൂടെ ഇരിക്കുന്നത് മാവൂർ പഞ്ചായത്തിൻ്റെയും പെരുവയൽ പഞ്ചായത്തിൻ്റെയും ഒത്ത നടുക്ക് എന്ന് പറയാവുന്ന ചാലിപ്പാടത്തിൻ്റെ ഹൃദയഭൂമിയിലൂടെ മലപ്പുറത്തുകാരും ചെറുകുളത്തൂർക്കാരും ഒക്കെ പാടെ ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു റോഡിൻ്റെ നടുഭാഗത്താണ് ഇരിക്കുന്നത്. ഇവിടെ ഇരുന്നിട്ട് രാഘവൻ നായരോട് കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കുക. കാരണം ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരിൽ ഒരാളാണ് രാഘവൻ നായർ. രാഘവൻ നായരെ, നിങ്ങളുടെ ഇടതുഭാഗത്ത് കാണുന്ന സ്ഥലം, ഉം നിങ്ങളുടെ വലതുഭാഗത്ത് കാണുന്ന സ്ഥലം ചെറുകുളത്തൂർ.
മലപ്പുറം ചെറുകുളത്തൂർ.
ഉം എവിടെയാ കൂടുതൽ കാലം ജീവിച്ചതെന്ന് വെച്ചാൽ എന്താ ഉത്തരം?
കൂടുതൽ കാലം ജീവിച്ചത് ചെറുകുളത്തൂർ.
ഉം ആ ഓക്കെ, ഒന്ന് ഉറക്കെ പറഞ്ഞോണ്ട് കേട്ടോ. ആ കൂടുതൽ കാലം ജീവിച്ചത് ചെറുകുളത്തൂർ.
ചെറുകുളത്തൂർ.
നിങ്ങൾ ശരിക്കും മലപ്പുറത്താണോ രാഘവൻ നായർ ജനിച്ചത്?
ഞാൻ ജനിച്ചത് ചെറുപ്പേലാണ്, അതായത് മണക്കാട്.
ചെറുപ്പയിലാണ് ജനിച്ചത്. ആ ഓക്കെ, അപ്പൊ മാവൂർ പഞ്ചായത്തിലാണ് ജനനം അല്ലേ?
ആ
ശരി. രാഘവൻ നായരെ ഏറ്റവും കൂടുതൽ ഞാൻ പരിചയപ്പെടുന്നത് നല്ലൊരു സഖാവായിട്ടാണ്. അങ്ങനെയാണ് രാഘവൻ നായർ എനിക്ക് ഏറ്റവും കൂടുതൽ പരിചയം. രാഘവൻ നായരെ, ഈ സഖാവ് എന്നുള്ള ആ ഒരു സ്ഥാനത്തേക്ക് ഏത് ഏത് കാലത്താണ് വന്നത്? എത്ര കാലമായി? ഒരു
സഖാവ് എന്ന് പറയാൻ മാത്രം ആയിട്ടുണ്ടോ?
ആ ഇല്ലേ? രാഘവൻ നായർക്ക് ഇപ്പോഴും സംശയ. ഇന്നലെ ഇന്നലെ നിങ്ങൾ വായിച്ചിട്ടുള്ള ഒരു പുസ്തകം ഏതാ നിങ്ങൾ എന്നോട് പറഞ്ഞത്?
ഇന്നലെ വായി ഇന്നലെ ആ Roy, M N Roy.
M N റോയിന്റെ പുസ്തകം വായിച്ചത് ഇന്നലെ അല്ലേ?
ആ അതെ. ഓ
ആ ഇപ്പൊ വയസ്സെത്ര?
എഴുപത്തി അഞ്ചിലേക്ക് വന്നു.
എഴുപത്തഞ്ചില്. ഏത് കാലത്ത് പാർട്ടി മെമ്പർ ആയിട്ടുണ്ട്?
എഴുപത്തി നാലിൽ അല്ല, ആയിരത്തി എഴുപത്തിനാല്
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില്. അപ്പൊ രാഘവൻ നായർക്ക് ഏകദേശം എത്ര വയസ്സ് കാണും?
എഴുപത്തഞ്ച് അല്ല വയസ്സ് ഇപ്പോൾ എഴുപത്തഞ്ച്.
ആ അന്ന് ഏകദേശം പാർട്ടി മെമ്പർ ആവുന്ന സമയത്തൊന്ന് ആലോചിച്ച് നോക്കി.
ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിൽ?
ഇരുപത്തിയഞ്ച് വയസ്സ് കിട്ടും. ഈ ആ മുപ്പത്, ഞാൻ ജനിച്ചത് അൻപതിലാണ് കുട്ടികൾ.
അൻപതില്.
ആ
ആ, അപ്പൊ ആയിരത്തി എഴുപത്തി നാലില് പാർട്ടി മെമ്പറായിട്ടുണ്ട് അല്ലേ? ഈ ഈ കാലം വരെയും പാർട്ടി മെമ്പറായിട്ടുണ്ട്. രാഘവൻ നായർ ചില സമയത്ത് വേറെ ആളെ കിട്ടിയില്ലെങ്കിൽ ഒറ്റയ്ക്ക് കർഷക സംഘത്തിന്റെ മെമ്പർഷിപ്പ് ചേർത്താൻ വരലുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും വേറെ ആളെ കിട്ടില്ല. വേറെ ആളെ ചില സമയത്ത് കിട്ടും, കിട്ടിയില്ലെങ്കിലും രാഘവൻ നായർ രാഘവൻ നായർ ചെയ്യുന്ന പണി ഒരിക്കലും മുടക്കാറില്ല. അതാണ് രാഘവൻ നായർ. ചുകപ്പ് എന്ന് പറഞ്ഞാൽ അതാണ് രാഘവൻ നായർ, ചുകപ്പാണ്. ആ ചുകപ്പ് കാത്തു സൂക്ഷിക്കുന്ന അപൂർവ സാധാരണ മനുഷ്യരിൽ ഒരാളാണ് രാഘവൻ നായർ. ആ ചുവപ്പിനെ പറ്റിയിട്ട് രാഘവൻ നായർക്ക് എന്താ പറയുക ആള്?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് പാർട്ടി പിളരുമ്പോൾ അന്നെനിക്ക് പതിമൂന്ന് വയസ്സ്, ആ പതിനാല് വയസ്സാണ്.
ആ ആ ആ ആ
രാഷ്ട്രീയം എന്താണെന്നോ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണെന്നോ ഒന്നും അറിയില്ല.
ഉം
പക്ഷേ ആദ്യമായിട്ട് ഈ ചെങ്കൊടി കണ്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിന് ശേഷം ഇന്ന് വരെ ചെങ്കൊടിയല്ലാതെ മറ്റൊരു കൊടി പിടിക്കാനോ അതിനെപ്പറ്റി സംസാരിക്കാനോ ഞാൻ തയ്യാറായില്ല.
ഉം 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 ഇല്ല.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില്
ആ ഉം
പാർട്ടി പിളരുന്നതിൻ്റെ തലേത്തെ കൊല്ലാണ് തോന്നുന്നു, ബംഗാളിലെ നേതാവായിരുന്ന ഭവാനി സെൻ ചെറുപ്പയിൽ വന്ന് അന്ന് കേരളത്തിലുടനീളം തെരഞ്ഞെടുപ്പ് രംഗത്ത് കാണികളെ കേൾവിക്കാരെ ഇമ്പ പ്രകമ്പനം കൊള്ളിക്കുന്ന പന്തളം പരമേശ്വരൻ്റെ പാട്ടും ഒക്കെ കേട്ടാണ് ഞാൻ ഇതിലേക്ക് വന്നത്.
ഉം ആ ഉം നല്ല നല്ല ഗംഭീര മെമ്മറിയാണ് രാഘവൻ നായരെ. എഴുപത്തി അഞ്ചാം വയസ്സിലും അണുകിട പിഴയ്ക്കാത്ത മെമ്മറി. ഏ ഇപ്പോഴും അതേപോലെ ആ കാലത്തുള്ള പോലെ എപ്പോഴും നിങ്ങളെ വർക്ക് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന എന്താ?
അന്ന് അന്ന് ആദ്യമായിട്ടാണ് ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നത്. അറുപത്തി നാലിലാണെന്നാണ്. അതായത് കൊളങ്ങോലത്ത് കുഞ്ഞന്നാരും എം പി നാരായണൻ നായരും ഒന്നാം വാർഡിൽ മാവൂർ തെരഞ്ഞെടുപ്പ് സമയത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാലമാണ്.
ഉം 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 അങ്ങോട്ട് നോക്ക്. ആ
അന്ന് എം എം പി നാരായണൻ നായർ ഒന്നാം വാർഡിലും കൊളങ്ങോലത്ത് കുഞ്ഞൻ നായർ മൂന്നാം വാർഡിലാണെന്ന് തോന്നുന്നു.
ആ
ഏ കായൽ പിന്നെ ചെറുപ്പ
ഉം
നൊച്ചിക്കാട്ട് കടവ് ഉൾപ്പെടുന്ന ആ പ്രദേശം. അതിൽ പിന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന കാലത്താണ് ഞാൻ ഇവിടുന്ന് ഏറ്റവും അധികം ആ രംഗത്ത് വരല് ഞാനും മേലാടത്ത് ബാലകൃഷ്ണൻ നായരുമാണ്.
ആ ആ
ഏ ഞങ്ങൾ രണ്ടാളും മിക്കവാറും ചെറുപ്പേ തന്നെ ഉണ്ടാവുക.
ആ ടൈം ഞാൻ വേറെ ചോദ്യം ചോദിക്കേണ്ടത്, നിങ്ങളിപ്പം നമ്മുടെ ഈ പ്രാദേശികമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ള രാഷ്ട്രീയ വ്യക്തിത്വം എന്താ, ആരാ?
ആ
നമ്മളുടെ ഈ പ്രാദേശികമായിട്ട് നോക്കിയാൽ ഈ പിന്നെ എന്താ പറയുന്നത്, കുന്നമംഗലം, മാവൂര്, കോഴിക്കോട് ഇങ്ങനെയൊക്കെ ചെറുങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ
അത് സാമിയേട്ടനാണ്.
സാമിയേട്ടനാണ്. സാമിയേട്ടനാ? ആ ഓക്കെ. അപ്പം നിങ്ങൾ ഗോൾഡ് ഓറിയൻസിൽ എത്ര കാലം വർക്ക് ചെയ്ത്?
ഗോൾഡ് ഓറൻസിൽ ഒരു തൊഴിലാളിയായിട്ട് രാഘവൻ നായർ ഒരുപാട് കാലം വർക്ക് ചെയ്തിട്ടുണ്ട്.
അതുണ്ട്.
ഉണ്ട്. ആ ഉം.
എഴുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ, രണ്ടായിരത്തി ഒന്ന് വരെ, ഒന്ന് കമ്പനി പൂട്ടുന്നവരെ.
ആ ആ ഉം, ഉം, ഉം.
ആ
ഇനി ഈ സമയത്ത് നമ്മളെ
അത് കരാർ തൊഴിലാളി വിഭാഗത്തിലായിരുന്നു ആദ്യം തുടങ്ങി.
കരാർ തൊഴിലാളി വിഭാഗത്തിലായിരുന്നു.
ആ കാലം കഴിഞ്ഞപ്പോൾ ആ പിന്നെ റിസർവ് വർക്ക് റിസർവ് വർക്കേഴ്സ് എന്ന പട്ടികയിൽ വന്ന് അതൊരു പത്ത് പന്ത്രണ്ട് കൊല്ലം അങ്ങനെ പോയി.
പിന്നീട് അത് കുറച്ച് സ്ഥിരമാവാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ആ ആ ആ ആ ആ
അതിൽ പിന്നെ പതിമൂന്ന് പണിയായി.
ആ
അങ്ങനെ ഒക്കെയുള്ള അവസ്ഥയിലാണ് മുന്നോട്ട് പോയത്. രണ്ട് തൊണ്ണൂറ്റി ഒന്നിലാണ് പെർമനൻ്റ് ആയത്.
ആ ആ
പെർമനൻ്റ് ആയത് ഇപ്പോൾ
ഉം.
ഡൈജസ്റ്റർ എന്ന് പറയുന്ന പ്ലാന്റിലായിരുന്നു ഞാനും നാരായണൻ.
ഓക്കെ. ആ പിന്നെ പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ ഇരിക്കണ റോഡ് പാലം ഇതിന് രാഘവൻ നായർ സൗജന്യമായിട്ട് സ്ഥലം കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഈ സ്ഥലം. ആ ഞാൻ രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം.
ഉണ്ട്. ഞാനിവിടെ നമ്മളെ ബാലേന്ദ്ര കൂട്ടുകാരൻ്റെയും അതുപോലെ തന്നെ ചെറിയപ്പുറത്ത് പ്രജീഷിൻ്റെ ഒക്കെ കൂടെ നടന്നിട്ട് ഇതിന് വേണ്ടിയിട്ട് ഞാനും അഹോരാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ ആ ഓ അതറിയാം അതിന് വേണ്ടിയിട്ട്.
ഇന്ന് ഈ പാലത്തിന് മുന്നിൽ ഈ മക്കളും ആളുകളൊക്കെ വന്നിരുന്ന് നല്ല കാഴ്ചകൾ കാണുകയും ഈ ചാലിപ്പാടത്തിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കുകയും നല്ല നല്ല സംസാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷം തോന്നുക, സന്തോഷം തോന്നുന്നില്ലേ അല്ലേ?
ആ അതെ. ആ ആ ആ കാണുമ്പോൾ സന്തോഷം സന്തോഷം ഉണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ രാഘവൻ നായരുടെ വിശേഷങ്ങൾ ഒരുപാടുണ്ട്, പറഞ്ഞാൽ തീരാത്തൊരു വിശേഷമാണ്. എന്നാൽ രാഘവൻ നായരെ, ചെറുവളത്തൂർ ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പം എത്രയായി?
നാൽപ്പത് കൊല്ലം.
നാൽപ്പത് കൊല്ലായി. ചെറുവളത്തൂരിൻ്റെ ഒരു നല്ല അനുഭവങ്ങളുടെ ഒരു അനുഭവം പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഒക്കെ നല്ല അനുഭവങ്ങളാണ്.
അതെ, അതിൽ വേർതിരിച്ച് പറയാൻ ഇപ്പൊ ഒന്നുമില്ല.
ആ ചെറുവളത്തൂരും മലപ്പുറം നമുക്ക് വേർതിരിക്കാൻ പറ്റില്ല.
ഏ ഞാൻ എന്താ പറഞ്ഞാൽ മലപ്പുറത്താണ് താമസെങ്കിലും കൂടുതലും അക്കാലത്തും ചെറുകുളത്തൂരായിട്ടാണ് ഞങ്ങൾക്ക് ബന്ധം.
ആ ഉം
ഇവിടെ കുറച്ച് പെരിയാർത്ത പൊന്നാവേ, ഞാൻ, അയ്യനാ രാമൻകുട്ടി, ഏകാക്കൾ എല്ലാവരും തന്നെ ചെറുവത്തൂരാണ്.
ആ ഉം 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 ഉം
ചെറുകുളത്തൂർ സ്കൂളിലാണ് ഞങ്ങളൊക്കെ പഠിച്ചതും.
ഉം ഉം
ഏ അപ്പോൾ പെരു പിന്നെ അന്ന് പരിയങ്ങാടാണ് ഗോവിന്ദൻകുട്ടി നായരെ, പറയത്തെ ഗോവിന്ദൻകുട്ടിയാരെ റേഷൻ ഷാപ്പ്.
ഓക്കെ
ആ ഷാപ്പിൽ നിന്നാണ് ഈ ഭാഗത്തുള്ള എല്ലാവർക്കും അരി
ഓക്കെ രാഘവൻ നായർ, ഞാൻ ഇടപെടുകയല്ല. ഒരുപാട് ചരിത്രങ്ങൾ ആളുകൾക്ക് കേൾക്കാൻ ചിലപ്പോൾ പുതിയ തലമുറയ്ക്ക് വലിയ ഇഷ്ടം ഉണ്ടാവില്ല.
ഉണ്ടാവും. ആ
രാഘവൻ നായർക്ക് പറഞ്ഞാൽ തീരാത്തത്രയുണ്ട്. പക്ഷെ ഇന്ന് എഴുപത്തി അഞ്ചാമത്തെ വയസ്സിലും മനസ്സിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ആദ്യം പതിനാല് പതിനഞ്ച് വയസ്സിൽ ഉയർത്തിപ്പിടിച്ച ആ ചോപ്പ് ഇന്നും അതേപടി ഉയർത്തിപ്പിടിക്കുന്ന രാഘവൻ നായർക്കല്ലാണ്ട് ഈ സ്വാതന്ത്ര്യദിനത്തിൽ നമ്മൾ ആർക്കാ മറ്റൊരു സലാം പറയാ? അപ്പൊ രാഘവൻ നായരെ വളരെ വളരെ സന്തോഷം.
ആ ആ ആയിക്കോട്ടെ.
ഏ. <laughs>